ഗുണ്ടുവേ, ഗുണ്ടു, ഇതെങ്ങടെ കയറണേ? എന്റെ പൊന്നെ, ദേ ദേ. ആ ആ ആ അച്ഛനെ ഉമ്മ ചെല്ലണേന്ന്. ഗുണ്ടുവേ, ഇതെന്താണ്? അച്ഛൻ വന്നപ്പോ സ്നേഹപ്രകടനമാണോ? ഏ ഗുണ്ടുവേ, അച്ഛ എവിടെ? ആ, അത് മാന്തി എടുക്കും.
ഷർട്ട്, പുതിയ ഷർട്ടാണ് എന്റെ.
ആ ആ ആ ആ വേണ്ട വേണ്ട വേണ്ട, മാന്തല്ലേ അച്ഛനെ. ഗുണ്ടുവേ, ഗുണ്ടു എവിടെ? എവിടെ ഗുണ്ടു? എവിടെ അച്ഛ? എവിടെ ഗുണ്ടുവിന്റെ? ഗുണ്ടു, ഗുണ്ടുവിന്റെ അച്ഛ എവിടെ? ആ.
പോക്കറ്റിലൊന്നുമില്ല ഉണ്ടോ? പോക്കറ്റിലൊന്നുമില്ല കേട്ടാ.
ഗുണ്ടുവേ.
ഉണ്ടോ?
ഗുണ്ടു, അച്ഛ എവിടെയാടോ? ആ, ഇനിയിപ്പോൾ അത് എത്തിപ്പിടിക്കണം ആക്ക്.
ചാട.
അച്ഛ എവിടെയാടോ അച്ഛ?
അടിക്കണം ഉണ്ടപ്പോ.
ഗുണ്ടപ്പ.
പോ. പുതിയ ഷർട്ടാണ് എന്റെ, കീറത്. പുതിയ ഷർട്ടാണ് എന്റെ, കീറത്.
ഗുണ്ടു.
കൊണ്ടൊരു കടിക്കലാണ് പക്ഷെ.
ആ, ഗുണ്ടു എവിടെ ഗുണ്ടു? ആ, അതെ, കടിക്ക കണ്ട, പല്ല് കടിക്കുന്നുണ്ട്, പല്ല് കടിക്കുന്നുണ്ട്.
വലിയ ചില കടിക്കണ.
ആ, ആ, ആ. ആ ആ ആ.
കടിക്കണ എന്തിനാണ്?
ഏ, കടിക്കല്ലേ. വടി എവിടെ? വടി എവിടെ? വടി എവിടെ? വടി, വടി എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? കുന്ത മനസ്സിലാവും. ആ, കണ്ട കണ്ട. ആ ആ ആ, ഡ, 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 അടി. വടി എവിടെ? ആ, വടി എടുക്കട്ടെ, വടി എടുക്കട്ടെ. ആ ആ, സുന്ദരാ, ദേടാ, നിന്റെ അച്ഛനെ കടിക്കണ്ടവൻ. ആ.
ഏ?
ഏ, സുന്ദരൻ വരൂട്ടാ. സുന്ദരാ, ഓടി. ഉശ്ശ്, എന്താണ്?
എടാ, എന്റെ കാക്കിയടാ പട്ടി.
ഉയ്യോ, പട്ടിയല്ല അത്, പൂച്ച.
ആ പൂച്ച. ഞാൻ പെട്ടെന്നേ പട്ടിയാണെന്ന് ഓർത്ത്.
അച്ചോ അച്ചോ അച്ചോ. ഇതെന്താണിത്? ഇടി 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 ഇടി. ആ.
എങ്ങാടാണ് ഈ പോണത്? അയ്യോ, ഗുണ്ടു എങ്ങാടാണ് ഈ പോണത്? എന്റെ എന്റെ കയ്യെത്തൂല.
എടാ ഗുണ്ടു, ഇങ്ങോട്ട് വാടാ ഗുണ്ടു. ഗുണ്ടു, ഇങ്ങോട്ട് വാടാ ഗുണ്ടുവേ.
ഉരുട്ടി താഴെയിടാം ഞാൻ.
ഗുണ്ടുവേ.
ഉരുട്ടി എന്റെ പുത്തൻ കാക്കിയാണ്, അതിപ്പൊ നശിപ്പിക്കും.
ഉവ്വ. വാ ഇങ്ങട്.
ഇറങ്ങി ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങടോ.
ഗുണ്ടു. ഗുണ്ടു.
കൊണ്ടുപോണത്.
ഗുണ്ടു, ഗുണ്ടുമണി.